കൃഷ്ണപുരത്ത് ട്രാൻസ്ജെൻഡറായ വിനോദിനി കൃഷി ചെയ്ത നെല്ലിന്റെ വിളവെടുപ്പ് നടത്തി. കാർത്തികപ്പള്ളി താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പിന്റെ വിള പരീക്ഷണത്തിന്റെ ഭാഗമായാണ് നെൽകൃഷി ചെയ്തത്. അഞ്ച് ഏക്കറിലധികം സ്ഥലത്താണ് വിനോദിനിയുടെ കൃഷി.
സംസ്ഥാന സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ് വിവിധ കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തെക്കുറിച്ച് പഠനം നടത്തുന്നതിന്റെ ഭാഗമായി വിളപരീക്ഷണങ്ങൾ നടത്തി റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നെല്ലിന്റെ ഉൽപ്പാദനക്ഷമതാ പരിശോധനയുടെ ഭാഗമായി ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട വിനോദിനി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യം ഇവർ വകുപ്പിനോട് നിസ്സഹകരണം കാണിച്ചെങ്കിലും പിന്നീട് വകുപ്പുമായി സഹകരിച്ചു.
കൃഷി നെൽകൃഷി അഞ്ചേക്കറിൽ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്റെ പേര് വിനോദിനി എന്നാണ്. ഞാനൊരു ട്രാൻസ്ജെൻഡറാണ്. എനിക്ക് കൃഷി ചെയ്തതിൽ ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഓഫീസർമാരാണ് എന്നെ മുന്നോട്ട് നയിക്കാമെന്നൊരു വാക്ക് തന്ന് എനിക്ക് ഈ ഒരു അവസരം കൊണ്ട് തന്നത്. അതിന് ഇവരോട് എല്ലാവരോടും നന്ദി.
തുടർന്നാണ് ഇവരുടെ നെൽകൃഷിയിൽ വിളപരീക്ഷണം നടത്താൻ സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് തയ്യാറായത്. അഞ്ച് ഏക്കറിലധികം സ്ഥലത്താണ് വിനോദിനിയുടെ കൃഷി. ചേറാടി ഇനത്തിൽപ്പെട്ട വിത്താണ് ഇവർ കൃഷി ചെയ്തത്. കാർഷിക വിളപരീക്ഷണങ്ങൾക്ക് താലൂക്ക് statistical officer Biju K S, central statistical officer Subhash, inspector Jabbar Kutty K, Krishnapuram ഗ്രാമപഞ്ചായത്തിന്റെ ചാർജുള്ള statistical investigator Sudheesh, Manju S, Santhosh S എന്നിവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.